Hello guys, AlphaAnns Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Sunday Special ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്.
ഈ ഒരു ചിക്കൻ കറിയുടെ പ്രത്യേകത, നമ്മളൊരൊറ്റ കുക്കറിൽ തന്നെയാണ് ചിക്കൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നതും ചിക്കൻ വേവിച്ചെടുക്കുന്നതും എല്ലാം തന്നെ. സാധാരണ ചിക്കൻ കറി വെക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് പാത്രം കഴുകണമല്ലേ. ഈ ഒരു ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരൊറ്റ കുക്കറിലെല്ലാം ചെയ്തെടുക്കാം. നമ്മളിവിടെ 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മസാലയ്ക്ക് വേണ്ടിയുള്ള കൂട്ടാണ്. 3 പച്ചമുളക്, ഇഞ്ചി, 3 വെളുത്തുള്ളി, പെരഞ്ചീരകം, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, കറുവപ്പട്ട ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മസാലകളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാലയില്ലേ, അതിൻ്റെ പകുതി മാത്രം നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അല്പം തൈരും കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് ഗ്രേവിക്ക് വേണ്ടിയുള്ള കൂട്ടാണ്. 4 സവോള, 1 തണ്ട് മല്ലിയില, 2 തണ്ട് വേപ്പില, 2 തക്കാളി.
സവോള നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മല്ലിയിലയും വേപ്പിലയും ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. തക്കാളി നമ്മളിവിടെ പേസ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം
നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ഇതുകൊണ്ട് സഹായിക്കും. അടുത്തതായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മൾ വെള്ളം ചേർക്കാതിരുന്നാൽ ചിലപ്പോൾ നമുക്ക് ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നത്.
ഇനി നമുക്ക് ചിക്കൻ വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് വെക്കാം. കുക്കർ അടച്ച് ഏകദേശം ഒരു 2 വിസിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. ഇപ്പം 2 വിസിലായിട്ടുണ്ട്. നമുക്കിനിയൊന്ന് തുറന്ന് നോക്കാം. വേവിച്ച ചിക്കൻ നമ്മളൊരു പാത്രത്തിലേക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ ഗ്രേവി നമ്മൾ ചിക്കൻ വേവിച്ച അതേ കുക്കറിൽ തന്നെ തയ്യാറാക്കാം.
കുക്കറിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പകുതി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയില, കറിവേപ്പില, സവോള ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം കുക്കർ അടച്ചൊരു 4 വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം ചേർത്ത് കഴിഞ്ഞ് 2 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. ആ മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളിവിടെ സവോളയൊക്കെ കുക്കറിൽ വേവിച്ചെടുത്ത് തക്കാളിയൊക്കെ അരച്ചെടുത്ത് ചേർത്തുണ്ടാക്കിയ ചിക്കൻ കറി ആയതുകൊണ്ട് നമുക്ക് നല്ല കുറുമയോട് കൂടി നല്ല തിക്കായ ഗ്രേവിയിലാണിത് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. എനിക്കിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ബണ്ണിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല തിക്കായ ഗ്രേവിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.